നിങ്ങൾ എല്ലാവരും നോക്കിക്കോ, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ വട്ടത്തെ ഏറ്റവും മികച്ച സൈനിങ്ങിലൊന്നായിരിക്കും ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നത്, നടന്നാൽ. അപ്പോൾ പറഞ്ഞു വരുന്നത് സ്റ്റീഫൻ ജോവിക്കിനെ പറ്റിയാണ്. ബ്ലാസ്റ്റേഴ്സിൽ എത്തുമെന്നാണ് എല്ലാ സൂചനകളും. പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങൾ അതിനെപ്പറ്റി ഒരു റിപ്പോർട്ടും ഇപ്പോൾ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മളെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മർഗുല പറഞ്ഞപ്പോൾ താങ്കൾക്ക് അറിഞ്ഞൂടെന്നാണ് മാർക്കസ് പറഞ്ഞത്. അപ്പോൾ ഒരു മോണ്ടിനെഗ്രിൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സ്റ്റീഫൻ നമ്മളെ ടീമിലേക്ക് എന്നുവെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് സൈനിങ് പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത് ഒരു മോണ്ടിനെഗ്രിൻ മാധ്യമം. അപ്പോൾ ഈ ഒരു സൈനിങ് നടന്നാൽ ഏറ്റവും മികച്ച സൈനിങ്ങിലൊന്നായിരിക്കും. നിങ്ങൾ മാർക്കറ്റ് വാല്യൂ ഒന്നും നോക്കണ്ട, പ്രായവും നോക്കണ്ട. പ്രായം മുപ്പത്തിയേഴ് വയസ്സാണ്. ഒരുപാട് ടീമുകൾ, മാൻ സിറ്റി മെയിൻ ടീമാണ്, മാൻ സിറ്റി, ഇന്റർ മിലാൻ ഇവരെല്ലാം മെയിൻ ടീമിൽ കളിച്ച് പ്രീമിയർ ലീഗ് വരെ കപ്പടിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ് സ്റ്റീഫൻ. അപ്പോൾ നിങ്ങൾ വയസ്സൊന്നും നോക്കണ്ട, നിങ്ങൾ ജാമി മക്ലാരനെ വെച്ച് മാർക്കറ്റ് വാല്യൂ കമ്പയർ ചെയ്യേണ്ട, കുറവാണെങ്കിലും ഏറ്റവും മികച്ചൊരു സ്ട്രൈക്കറാണ്. ഒട്ടുമിക്ക യൂറോപ്പിലെ കപ്പും നേടാൻ തനിക്ക് സാധിച്ചിട്ടുണ്ട് സ്റ്റീഫൻ. എന്തായാലും ഏറ്റവും മികച്ചൊരു സൈനിങ് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നടത്താനായിട്ട് പോകുന്നത്. ദിമിയുടെ പകരക്കാരനായിട്ട് പറ്റിയ ഒരാൾ തന്നെയാണ് ഇയാൾ.